കാൽമുട്ടുകളിൽ നിങ്ങളുടെ കൈകൾ വിശ്രമാവസ്ഥയിൽ വയ്ക്കൂ. കാൽപാദം Relax ചെയ്യൂ. കാൽമുട്ടുകൾ Relax ചെയ്യൂ. അരക്കെട്ടും Relax. തോളെല്ലുകൾ Relax. കൈമുട്ടുകൾ Relax. കൈപ്പത്തികൾ Relax. കൈവിരലുകൾ Relax. കഴുത്തിലെ മാംസപേശികൾ Relax ചെയ്യൂ. കവിളിലെ മാംസപേശികൾ Relax ചെയ്യൂ. തൊണ്ടയും നാവും Relax. കൺപോളകൾ Relax. നെറ്റിത്തടം Relax. ഇപ്പോൾ ശരീരം പൂർണ്ണ വിശ്രമാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. ഈ അവസ്ഥയിലിരുന്ന് സാവധാനം ശ്രദ്ധയെ തിരുനെറ്റിക്കകത്ത് തിളങ്ങുന്ന ആത്മപ്രകാശത്തിലേക്ക് കൊണ്ടുവരൂ. ഇരുപുരികങ്ങളുടെയും മധ്യത്തിൽ 2 ഇഞ്ച് ആഴത്തിൽ ശിരസിനുള്ളിൽ ഞാൻ ആത്മാവ് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യം കാണൂ. തൂവെള്ള നിറത്തിൽ ചുറ്റും പ്രകാശകിരണങ്ങൾ പ്രസരിപ്പിച്ചുകൊണ്ട് ഞാൻ ആത്മാവ് ശിരോമധ്യത്തിൽ വസിക്കുന്നു. എത്ര സൂക്ഷ്മമായ ചൈതന്യമാണ് ഞാൻ.
ഈ സൂക്ഷ്മ ചൈതന്യത്തിലാണ് ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും നിറയുന്നത്. ശരീരത്തെ തേജസ്സുള്ളതാക്കി നിലനിർത്തുന്നത് ഈ ചൈതന്യമാണ്. ഇത് ഞാനാണ്. ഞാൻ എൻ്റെ ദേഹത്തിൽ പ്രകാശിച്ചുകൊണ്ട് വസിക്കുകയാണ്. സൂക്ഷ്മാതിസൂക്ഷ്മമായ ആത്മചൈതന്യത്തിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ആ ശാന്തിയുടെ സാന്നിധ്യം അനുഭവിക്കൂ. ഞാനാണ് ശാന്തിയുടെ ഉറവിടം. ഞാനാണ് ശാന്തിയുടെ കേന്ദ്രബിന്ദു. ഞാൻ തന്നെയാണ് ശാന്തി. എന്നിലെ ശാന്തിയുടെ ഉറവ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. പ്രകാശത്താൽ മിന്നിത്തിളങ്ങുന്ന ഒരു പൊൻ ചൈതന്യമായി ഞാൻ എൻ്റെ ആത്മസ്വരൂപത്തെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗഹനമായ ശാന്തിയും ശോഭയും എൻ്റെ ചുറ്റും നിറയുന്നു. ദിവ്യമായ ഒരു തേജസ് എന്നിൽ ഉണരുകയാണ്. ഞാൻ ആത്മാവ് അനേക കാലങ്ങളായി മറന്നിരുന്ന എൻ്റെ ആത്മീക ഊർജം ഇപ്പോൾ ഉണർത്തപ്പെട്ടിരിക്കുകയാണ്. ഈ ഊർജ പ്രസരണത്താൽ എൻ്റെ മനസ്സ് ശക്തവും ധീരവുമാകുന്നു. ഞാനെന്ന അത്ഭുത ചൈതന്യത്തിൻ്റെ ഈ തിളക്കം കണ്ട് ഞാൻ തന്നെ ആനന്ദിക്കുകയാണ്. ഞാൻ തേടിയിരുന്ന സ്നേഹവും ശാന്തിയുമെല്ലാം എൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ ഈ ശോഭയിൽ എല്ലാ ഗുണങ്ങളും അടങ്ങിയിരിക്കുന്നു. ഭ്രൂമധ്യത്തിൽ തിളങ്ങുന്ന ആത്മാവിനെ ദർശിച്ചുകൊണ്ടേയിരിക്കൂ. ആ ചൈതന്യവും ശാന്തിയും അനുഭവിച്ചുകൊണ്ടേയിരിക്കൂ.